സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളത്തിൽ Mohanlal നിരസിച്ച ഒരുപാട് സിനിമകളുണ്ടാകാം. അതിൽ ചിലതൊക്കെ പിന്നീട് മറ്റു താരങ്ങളെ വെച്ച് ചെയ്യുകയും മറ്റു ചിലതൊക്കെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ഒരു മികച്ച കഥാപാത്രവും സിനിമയും Mohanlal ഉപേക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതും നായകതുല്യമായ ഏറെ അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രം. ഏതാണ് സിനിമ എന്നല്ലേ? 2010-ൽ പുറത്തിറങ്ങി ദേശീയ പുരസ്കാരമടക്കം വാരിക്കൂട്ടിയ ഏറെ നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ ആരണ്യകാണ്ഡം ആണ് ആ ചിത്രം. ചിത്രത്തിൻ്റെ സംവിധായകൻ ത്യാഗരാജൻ കുമാരരാജ തന്നെയാണ് അടുത്തൊരു അഭിമുഖത്തിൽ ഇക്കാര്യം പറഞ്ഞത്. ചിത്രത്തിലെ സിംഗപ്പെരുമാൾ എന്ന കഥാപാത്രത്തെ Mohanlal ഇനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് എഴുതിയത് എന്ന്. Mohanlal ഇനെ വെച്ച് ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോഴാണ് സത്യരാജ് ഉൾപ്പെടെയുള്ള താരങ്ങളെ പരിഗണിച്ചത്. ഒടുവിൽ ജാക്കി ഷറോഫിലേക്ക് എത്തിപ്പെടുകയാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആരണ്യകാണ്ഡം സിനിമ കണ്ടവർക്കറിയാം, ലാലേട്ടൻ ചെയ്തിരുന്നെങ്കിൽ ആ റോൾ വേറെ ലെവലായിരുന്നേനെ. അത്രത്തോളം പവർഫുൾ ആയിരുന്നു. ഏത് ക്രിമിനലും എത്രത്തോളം കരുത്തനും മുന്നിൽ ചെന്ന് നിന്ന് സംസാരിക്കാൻ പോലും ഭയപ്പെടുന്ന സിംഗപ്പെരുമാൾ എന്ന കഥാപാത്രം. നായകൻ ഇല്ലാത്ത ചിത്രത്തിൽ ഈ വില്ലൻ തന്നെയായിരുന്നു ഹീറോ. ഒരുപക്ഷെ അത്രത്തോളം നെഗറ്റീവായിരുന്ന കഥാപാത്രമായിരുന്നതുകൊണ്ടാണ് Mohanlal അത് ചെയ്യാതിരുന്നത്. പക്ഷേ ജില്ല പോലുള്ള സിനിമകളിലെ കഥാപാത്രങ്ങളെക്കാളും ഒരുപാട് ഉയരത്തിലാണ് ഈ കഥാപാത്രമെന്ന് നിസ്സംശയം പറയാം. ഒരുപക്ഷെ ഉയരങ്ങളിലെ ജയരാജനെ പോലും വെല്ലുന്ന Mohanlal ഇൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വില്ലൻ വേഷമായേനെ ഈ കഥാപാത്രം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayan ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.